തിരഞ്ഞെടുപ്പ് പൂരത്തിന് കൊടിയേറി. ഇത്തവണ നാട്ടിൽ ഉത്സവങ്ങളും പെരുന്നാളുകളും നടക്കുന്ന സമയത്താണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിനാൽ തന്നെ ഇത്തരം ആഘോഷങ്ങൾ നടക്കുന്ന ഇടങ്ങളിൽ തെരഞ്ഞെടുപ്പ് തന്നെയാണ് തന്നെയാവും പ്രധാന ചർച്ചാ വിഷയം. ഉടുമ്പൻചോലയിൽ ഒരു ഉത്സവപ്പറമ്പിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ കാണാം.
തെരഞ്ഞെടുപ്പ് ഉത്സവ ലഹരിയിലാണ് നാടെങ്ങും. ഞാനിപ്പോഴുള്ളത് ഒരു ഉത്സവപ്പറമ്പിന് സമീപമാണ്. ഇവിടെ ഇപ്പോൾ കച്ചവടക്കാരുണ്ട്, ഉത്സവത്തിൽ പങ്കെടുക്കുവാനെത്തുന്ന ആളുകളുണ്ട്. ഇവിടെയും നിറഞ്ഞു നിൽക്കുന്നത് തെരഞ്ഞെടുപ്പ് ആ, വിഷയങ്ങൾ തന്നെയാണ്. ഇവിടെ കച്ചവടം നടത്തുന്ന ആളുകളിലേക്കാണ് നമ്മൾ ആ, ഇന്ന് പോകുന്നത്. അവരുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ അറിയാം. എന്താണെങ്കിലും ഈ തെരഞ്ഞെടുപ്പിലും ഏറ്റവും പ്രധാന വിഷയമായി ഈ ഉത്സവപ്പറമ്പിൽ നിന്നും ആളുകൾ പറയുന്നത് വന്യമൃഗ ശല്യം തന്നെയാണ്.
ഞങ്ങൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഈ വന്യമൃഗ ശല്യത്തിൽ നിന്ന് ഒരു സംരക്ഷണം ഉണ്ടാകുക എന്നുള്ളതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം പോകുന്നു എന്നുള്ളൂ. ഇപ്പം ഈ വഴിയെല്ലാം റോഡെല്ലാം ബ്ലോക്കായി ബ്ലോക്കായതിന്റെ പേരിൽ ആൾക്കാർക്ക് വളരെ കുറവാണ്.
ഇതേസമയം വോട്ട് ചെയ്യുമെങ്കിലും ഇതുവരെയും തെരഞ്ഞെടുപ്പ് തീയതി എന്നാണെന്ന് അറിയാത്തവരുമുണ്ട്.
വോട്ട് ഞാൻ ചെയ്യും. പക്ഷേ അതെ, ഇലക്ഷൻ ആണല്ലോ എന്നാ ഇലക്ഷൻ പോലും എനിക്കറിയില്ല. അല്ലേ തകരാ, ഇലക്ഷൻ എന്താണെന്നറിയോ? അതെന്താണ്? കിഴിഞ്ഞു പോണം ഈ അതുപോലും നമുക്കറിയത്തില്ല. നമുക്ക് ജീവിക്കാനുള്ള മാർഗം നമ്മൾ നോക്കി ഇറങ്ങണേ.
ഇത്തവണ ടൈറ്റ് മത്സരമാണെന്നാണ് ചിലരുടെ വിലയിരുത്തൽ.
രണ്ടു ദിവസം ടൈറ്റ് പിടുത്തമാണ്. ഇത് ഓരോരുത്തർക്കും ഓരോ വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ആവശ്യം പറഞ്ഞിട്ട് എന്നാ കാര്യം ഇരിക്കുന്നത്? ഇതൊന്നും നടത്തി തരികയില്ല. പോകുന്നവരെ ആരാണേലും അവരവരുടെ കാര്യം നോക്കും, അവർ പോകും. വോട്ട് കിട്ടുന്നിടം വരെ അത് ചെയ്യുക ഇത് ചെയ്യുക എന്നൊക്കെ പറയും. നമ്മളൊത്തിരി ചെയ്ത് മടുത്തിട്ടുള്ള നമുക്കൊരു ഗുണവും ഇതുവരെ അവർ ആരുടെയൊന്നും കിട്ടിയിട്ടില്ല.
തെരഞ്ഞെടുപ്പ് ചൂട് ആവുന്നതേ ഉള്ളൂവെന്ന വിലയിരുത്തലുള്ളവരും ഉണ്ട്.
പ്രചരണങ്ങൾ മൊത്തത്തിൽ ചൂടായിട്ടില്ലല്ലോ, അങ്ങനെ അങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. കക്ഷികൾ ഉന്നയിക്കുന്ന ആവശ്യം എന്ന് പറയുന്നത് ഒരു നമ്മുടെ നാടിന് ഗുണം ചെയ്യുന്ന ഒരു നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആരെങ്കിലും ഒരാൾ ജയിക്കുക എന്നുള്ളത്. ഉത്സവമൊക്കെ എങ്ങനെ? ഉത്സവം കുഴപ്പമില്ല, നല്ലതായിട്ട് പോകുന്നുണ്ട്.
എന്താണെങ്കിലും തെരഞ്ഞെടുപ്പ് കോതയിലും ഉത്സവ പ്രതീതി തന്നെയാണ്. വരും ദിവസങ്ങളിൽ ഇത് നാടാകെ പടരുന്ന പൂരമായി മാറും. Aneesh P A, Idukki vision news.